ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ നമ്മുടെ പിന്നെ മൂത്താപ്പാന്റെ പറമ്പിലെ റംബുട്ടാനും തെങ്ങും വാഴയും കൃഷിയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ പറമ്പിൽ നമ്മൾ എന്തുണ്ടെന്ന് നിങ്ങൾക്ക് ഇതുവരെയും കാണിച്ചു തന്നിട്ടില്ല. അതായത് നമ്മളെ പറമ്പിൽ ആകെയുള്ള നമ്മളെ ഈ ഒരു വീട് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. അതിന്റെ പിന്നിൽ ബാക്കി എന്തൊക്കെ കാഴ്ചകളുണ്ട്, എന്തൊക്കെ കൃഷികളുണ്ടെന്നൊന്നും കാണിച്ചു തന്നിട്ടില്ല മക്കളെ. ശരിക്കും ഇവിടെ ഒരു ചെറിയൊരു പച്ചക്കറി തോട്ടം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ആരാ കൃഷി ചെയ്യണമെന്ന് വെച്ചാൽ ഉമ്മയും ചക്കരയും പാട് അല്ലേ, രണ്ടാളും പാട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ കൃഷിയിൽ എന്തൊക്കെ വരണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കരിവേപ്പിലുണ്ട്, വാഴക്കൃഷിയുണ്ട്, പിന്നെ ഞാവൽപ്പഴമുണ്ട്, അരിനെല്ലിക്ക ഉണ്ട്, പിന്നെ ചീമപ്ലാവുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, കാരക്ക, അല്ല എന്ന് വേണ്ട A to Z, ചേമ്പ്, ചേന, വഴുതനങ്ങ, പച്ചമുളക്, തക്കാളി, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും സ്ഥലത്ത് ഇതൊക്കെ എങ്ങനെയാണ് ഒക്കെ പാട് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടാണ് നമ്മുടെ പറമ്പിൽ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്, അതിനകത്ത് കായ്ഫലങ്ങളുണ്ടോ ഒക്കെ കാണിച്ചില്ല കേട്ടോ. മുളകൊക്കെ 2-3 ജാതി 2-3 ഐറ്റം മുളകുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ബാക്കി അതിന്റെ വിശേഷങ്ങളെ കാണിച്ചിട്ടാ. ചാമ്പക്കയും കറ്റാർവാഴയും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഇതെല്ലാം അത് കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്, അത് കാണിച്ചു കൊടുക്കാം. അപ്പൊ മക്കളെ വരി, നമ്മളെ വീട്ടിലുള്ള കുറച്ച് കൃഷികളെ കാണിച്ചിട്ട്. ഇനിയിപ്പോ പച്ചക്കറി മാത്രമല്ല, അതിന്റെ ഇടയിൽ കൂടെ തന്നെ കുറച്ച് ഔഷധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തുളസി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് അതും ഉണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെ ആ ഒരു അടുക്കളത്തോട്ടം അഥവാ ആ ഒരു പച്ചക്കറി തോട്ടം നിങ്ങൾക്ക് എന്ത് ചെയ്ത് തരാം, കാണിച്ചു തരാം. ചക്കര കാണിച്ചു കൊടുക്കല്ലേ പോര്. ആ മക്കളെ, വീടിന്റെ മുന്നിൽ തന്നെ പേരക്കയുടെ മരം ഉണ്ട് കേട്ടോ. അപ്പൊ പേരക്ക പറിക്കണം. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് കറിവേപ്പിലയാണ്. അതിന്റെ നേരെ മുന്നിൽ നിൽക്കുന്നത് നോക്കേ, ഇത് കുരുമുളകാണ്. എന്തായി കിട്ടിയാ?
ഒരെണ്ണം കിട്ടിയിടെ തോനെ ഉണ്ടായിരുന്നു.
വവ്വാല് കൊണ്ടുപോകുന്നല്ലേ?
വവ്വാല്.
ആ വവ്വാലൊരു വെല്ലുവിളിയാണ് ഗൈസ്. ചില ആൾക്കാർ കവറ്, നമ്മളെ ചെറിയ കീസല്ലേ കവറ്, അതൊക്കെ ഇട്ട് നിർത്തലുണ്ട്. അപ്പോൾ ഒരു പേരക്ക കിട്ടി. വവ്വാല് കടിച്ചതാണോ എന്നൊക്കെ നോക്കണം. അതുകൊണ്ട് വവ്വാല് കടിച്ചണമെങ്കിൽ എടുക്കരുത്. ഒന്നാമത് നിപ്പയും പനിയൊക്കെ ആയിട്ട് ആകെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതിലും ആ മരങ്ങളിൽ, ഈ നിൽക്കുന്ന മരങ്ങളിലെല്ലാത്തിലും എന്താണ് കുരുമുളകുണ്ട്. ദാ ഇതിലടക്കം കുരുമുളകുണ്ട്. ഈ നിൽക്കുന്നത് കറിവേപ്പിലയാണ്, അതിൻ്റെ അപ്പുറം നിൽക്കുന്നതും കറിവേപ്പിലയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമുക്ക് ഇനി ബാക്കി അങ്ങോട്ടുള്ള കാഴ്ചകൾ കണ്ടു നോക്കാം. അതുപോലെ തന്നെ ആ തെങ്ങിന്റെ ബേക്കിൽ നിൽക്കുന്നതില്ലേ, അതൊരു മാവാണ്. മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. മാങ്ങ ഉള്ള സമയത്ത് ഞാനും ഉപ്പയും കൂടെ ആ മാവിന്ന് മാങ്ങയൊക്കെ പറിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലാവ്, ഈ നിൽക്കുന്നത് പ്ലാവാണ് കണ്ടോ, ഈ നിൽക്കുന്നത് പ്ലാവാണ്. ഇതിനകത്തിപ്പോൾ ചക്ക ഇല്ലെന്നേ ഉള്ളൂ. ചക്കയുള്ള സീസണിൽ ഇഷ്ടംപോലെ ചക്ക ഉണ്ടാവും. ആ അടിഭാഗത്തൊക്കെ നമുക്ക് കൈ തൊടാൻ പറ്റണ ഭാഗത്തിനൊക്കെ നല്ല ചക്ക ഉണ്ടാവും ഇതിൽ കേട്ടോ. ഇതിലും അതേപോലെ തന്നെ ഇതൊരു പ്ലാവാണ്. നമുക്കടുത്ത ബേക്കിലോട്ട് കണ്ടു നോക്കാം, ബേക്കിലോട്ടുള്ള വിശേഷങ്ങൾ നോക്കാം. ഇതാണ് സാധനം, ഇതാണ് ഞാൻ പറഞ്ഞ ആ കമ്പിളി നാരങ്ങ. ഇത് അന്ന് നമ്മൾ പറിച്ച നാരങ്ങ അല്ല, ഇത് വേറൊരു ടൈപ്പ് സാധനമാണ്. ഇത് നല്ല മധുരമാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല റോസ് പിങ്ക് നിറത്തിൽ തിന്നാൻ പറ്റിയ ചെറിയ ചെറിയ ഇതുണ്ട്, ചൊളാള് മാതിരി ഇങ്ങനെ ഓറഞ്ചിൻ്റെ മാതിരത്തെ സാധനമാണ് കേട്ടോ. ഇതിനാണ് കമ്പിളി നാരങ്ങ. പിന്നെ നമ്മൾ കമ്പിളി നാരങ്ങ എന്നല്ലേ പറയണേ ചക്കര?
കമ്പിളി നാരങ്ങ.
നിങ്ങളെ നാട്ടിൽ എന്താ തന്നെ പറയുന്നത്?
ബബ്ലൂസ്. ആ, ചക്കരയുടെ നാട്ടിലെ ബബ്ലൂസ് നാരങ്ങ, നമ്മുടെ നാട്ടിലെ കമ്മിളി നാരങ്ങ. ഇത് മൈലാഞ്ചി ചെടി, നല്ല നാടൻ മൈലാഞ്ചിയാണ് കേട്ടോ. നല്ല നാടൻ മൈലാഞ്ചി ചെടിയാണ്. മൈലാഞ്ചി ഇടാൻ തോന്നണമെങ്കിൽ ഇതാണ്ട് പറിച്ചെടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് കയ്യിൽ തേക്കുക. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് അരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കേസ്. ഇപ്പൊ ട്യൂബ് വാങ്ങുന്നു ഇടുന്നു. ഇതും മൈലാഞ്ചി തന്നെയാണ് കേട്ടോ. ഇത് കറിവേപ്പ്, ഇത് കുരുമുളക്. കുരുമുളക് പറിക്കാനായല്ലോ
ഇനിയുണ്ട്, സമയമുണ്ട്.
അല്ലേ? കുരുമുളക് പറിക്കാനായി നോക്കേ.
കുറച്ചുകൂടെ ആവാനുണ്ട്.
ആ, അങ്ങനെ തിരിതെർത്ത് തിരിതെർത്ത് വരുന്നുണ്ട് കേട്ടോ മക്കളെ. ഈ പുറത്തൊക്കെ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കാരമരത്തിന്റെ അപ്പുറത്തെ ആ ഒരു മരത്തിലും കുരുമുളകുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഈ ഭാഗത്തെ കൂടുതലും വഴുതനങ്ങയാണ്, കാണിച്ചുതരാം.
അത് വെള്ള വഴുതന.
ഇത് വെള്ള വഴുതന. ഇതോ അമ്മ?
അതും വെള്ള പൂവ് കണ്ട കണ്ട.
വെള്ള. അതാ പൂവ് ഇട്ടിട്ടുണ്ട്, അതിന്റെ പൂവ് ഇട്ടിട്ടുണ്ട് കണ്ടോ. വെള്ള പൂവാണെങ്കിൽ വെള്ള വഴുതനാവും അല്ലേ?
ഇത് വെള്ള വഴുതന വേണ്ട, വയലറ്റ്
വെള്ള വഴുതന. ആ, കാണിച്ചുതരാം. ഇത് വയലറ്റ് പൂവാണ്. അതിൽ നോക്ക്, നല്ല വയലറ്റ് നിറത്തിലുള്ള വഴുതന ഒന്നും കൂടി ഉണ്ട്.
വേണ്ട. വിത്തിനെടുക്കാൻ നിർത്തിയേക്കണ വേണ്ട, അത് പഴുത്ത്, അത് കുറേ നിന്ന് പഴുത്തിട്ട്.
എവിടെ നോക്കട്ടെ? ആ, ഉമ്മ അതേ ഒരെണ്ണം അവിടെ വിത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടേ. ഒരെണ്ണം വിത്തിന്. വേറെ ഒന്നും നിൽക്കുന്നുണ്ടല്ലോ അമ്മ.
ആ, വേറെ ഉണ്ട്, അത് പറിച്ചെടുക്കാം.
അതോ അത് പറിച്ച് കൂട്ടാൻ എടുക്കാം അല്ലേ?
വേണ്ട, ഇതാണ് വെള്ളയരുത്. അത് ഒരെണ്ണം വിത്തിന് നിർത്തി വെക്കും.
നിക്കി, ഇവിടേക്കൊന്ന് കാണിക്കട്ടെ. ഇതും കുരുമുളകിന്റെ തൈയാണ് കേട്ടോ. ഇത് നമ്മുടെ മുളകിന്റെ തൈ.
അത് കുറ്റിക്കുരുമുളകാണേ.
ഏതാണതോ?
ആ ചട്ടിയിലെ
ആ, അത് കുറ്റിക്കുരുമുളക്. മരത്തിൽ കൂടെ പടർത്തിയൊന്നും വിടണ്ട, അങ്ങനെ തന്നെ വളരുന്നതാണ്. പിന്നെ ഇതും വേറൊരു ടൈപ്പ് മുളകാണ്. നമ്മൾ ഉണ്ട മുളക് എന്നൊക്കെ പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മുളക്. ഇത് വേറെ മുളകാണ്, അതും ആയിട്ടില്ല.
അതിലെ ആയില്ല.
പിന്നെ ചേന ഉണ്ട് അവിടെ.
വേണ്ട വേണ്ട.
ഇതും വേറൊരു ടൈപ്പ് മുളകാണ്, വേറൊരു സ്റ്റൈല് മുളകാണ് ഈ ഒരു മുളക് കേട്ടോ. ഈ മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുളക് പൊതുവേ ഇഷ്ടമാണ്.
ഇതാണ് വെള്ള വഴുതന. വെള്ള വഴുതന വിത്തിന്
ആ, എനിക്ക് കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഇത് മുളകാണ്. ഇത് വെള്ള വഴുതന പറഞ്ഞിട്ട് മഞ്ഞ വഴുതനങ്ങ ആയല്ലോ.
അല്ല, അത് പഴുത്തത് വിത്തിന് നിർത്തിയേക്കാണ്.
ആ, പഴുത്തതാണല്ലേ. ആ മക്കളെ, അപ്പൊ അതും ഉമ്മ എന്ത് ചെയ്ത് ആദ്യം കായ്ക്കുന്നത് വിത്തിന് വേണ്ടി നിർത്തിയേക്കാണ്.
ആദ്യം കായ്ക്കുന്നതേ.
ഇത് ചേന. ഇവിടെ നമുക്ക് ശരിക്കും ഒരു കാരക്ക മരം ഉണ്ടായിരുന്നല്ലേ അമ്മ?
കാരക്ക മരം ഇവിടെയാണ് നിന്നത്. അത്
ഇവിടെയാണ് നിന്നത്. അത് പക്ഷേ മുറിച്ചു കളഞ്ഞു. കാരണം ഈ ഒരു ഷെഡിന്റെ നമ്മളെ വിറകുവരന്റെ മുകളിലോട്ട് ഒരു ഭീഷണി ആയതുകൊണ്ട് എന്ത് ചെയ്ത് അത് മുറിച്ചു കളഞ്ഞതാണേ. ഇത് നമ്മൾ മുന്നത്തേക്ക് വീഡിയോയിൽ കണ്ട ഓണത്തിനൊക്കെ നമ്മൾ പറിച്ചു കൊടുത്ത നാരങ്ങയാണ് ഈ നിൽക്കുന്നത്.
അതുകൊണ്ട് ജാമ്പ
ആ, ഇനിയുണ്ട് ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക കാണിച്ചു തരാം.
കായില്ല, ജാമ്പ.
ചാമ്പക്കായില്ല, പക്ഷെ ചാമ്പ മരമുണ്ട്. ഇതാണ് നമ്മുടെ ചാമ്പ മരം, കണ്ടില്ലേ?
ഇവിടെ ഇഷ്ടംപോലെ കരിയേപ്പില ഉണ്ട് കേട്ടോ. അതാണ് അഞ്ചാറ് മൂടുണ്ട്
ഏതാണ്? ആ, ഇത് കരിവേപ്പില. കരിവേപ്പിലിനെ മൂട് ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് മരങ്ങളുണ്ട്.
ഫ്രണ്ടിലൊക്കെ ഉണ്ട്.
ഉണ്ട്. ഇനി ഇവിടെ നിൽക്കുന്ന ഈ ഒരു സാധനം മല്ലിയില. നമ്മൾ വയനാടൻ മല്ലി മുന്നേ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ. വയനാടൻ മല്ലി എന്ന് പറയുന്നൊരു സാധനമാണ് ഇത്.
അവിടെ ഒരെണ്ണം നിപ്പുണ്ടായിരുന്നു വഴുതനേരെ, വഴുതനേരെ മൂട്ടിൽ
ഏത്? എവിടെ? അവിടെ അല്ലേ? ആ, നമ്മളെ കറ്റാർ വാഴ. ഇതും നമ്മളെ അല്ലാതെ പച്ചമുളകാണ് കേട്ടോ. ഇത് പച്ചമുളക്.
തൈ നട്ടു.
ഇത് മുളകിന്റെ തന്നെ തൈ വേറെ നട്ടത്. ഒരു മൂന്നാല് സ്ഥലത്തായിട്ട് നമ്മളിങ്ങനെ തൈ നട്ടിട്ടുണ്ട്. ഇത് പച്ചമുളക്, രണ്ട് പച്ചമുളക് ഉണ്ട് ഇതില്, കണ്ടില്ലേ? അതിലുണ്ട്. ഇവിടെ ആയിട്ട് രണ്ട് പച്ചമുളക് നിൽക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം വീട്ടിൽ വേണ്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്ത് കൃഷി ചെയ്തിട്ടിട്ടുണ്ട്.
റബ്ബർ ഷീറ്റ് ഉണങ്ങാൻ ഇട്ടേക്കാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം വെയിലുണ്ടല്ലേ അമ്മ?
ഇന്ന് നല്ല വെയില്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു.
കുഴപ്പമില്ല. രാത്രി മഴ.
ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു, എല്ലായിടവും ഉണ്ടായിരുന്നു.
അത് പുളിച്ചിക്കല്ലേ അമ്മ? അമ്മ അത് കാണിച്ചു കൊടുത്തില്ല.
അത് പുളിച്ചിയല്ലേ, അത് അരിനെല്ലി ഉണ്ടല്ലേ, മറ്റേ പറയണ.
ആ നമ്മൾ അരിനെല്ലി. ആ ചക്കയുടെ നാട്ടിലൊക്കെ അരിനെല്ലി പറയും, നമ്മൾ സായിപ്പ നെല്ലി എന്നാണ് ഇതിന് പറയുന്നത്. ആ വെളുത്ത നെല്ലിക്ക അരിനെല്ലി ഉണ്ട്. പിന്നുണ്ട് പപ്പായ അഥവാ നിങ്ങളുടെ കറമൂസ അതുണ്ട്. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എന്തായാലും നമ്മളെ പറമ്പിലുണ്ട് അല്ലേ അമ്മ? തുളസി ഉണ്ട്, ചക്കരെ ഉണ്ട്, ഔഷധത്തിന് ഔഷധമുണ്ട്, വാഴ ഉണ്ട്. 1 2 3.
ദാണ്ട് ഞാവൽ മൂന്ന് ദാണ്ട് ഞാറപ്പഴം.
മൂന്നവിടെ
എവിടെയമ്മ?
അതില് പഴമില്ല.
ഏത്?
ദാണ്ട്
ആ ഞാവൽപ്പഴം.
ഞാവൽപ്പഴം, ഞാറപ്പഴം.
ഗെയ്സ് ഞാവൽപ്പഴം. ഈ ഒരു സാധനം ഇല്ലേ ചക്കരെ, നിനക്ക് ഓർമ്മ ഉണ്ടാ ഞാവൽപ്പഴം?
വാങ്ങിയത് പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ.
ആ 250 ഗ്രാം, അതായത് 1/4 കിലോ 80 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഒരു കിലോ എത്രയായി?
നമ്മളവിടെ മരിപ്പിന് വന്നില്ലേ?
320 രൂപ. ആ
അവിടെ മരിപ്പിന് വന്നിട്ട് വന്നപ്പോഴത്തേക്ക് അഞ്ചാറുണ്ടായിരുന്നു. ഞാൻ പറിച്ചിട്ട് നിനക്ക് കാണിച്ചു തന്നല്ലേ.
ഒരു ആ അമ്മ കാണിച്ചു തന്നായിരുന്നു. ശരിയാണ്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതേപോലെ തന്നെ സൗഫിത്താൻ്റെ വീടിൻ്റെ അവിടെ ഉണ്ടല്ലേ കരെ? ഇഷ്ടം പോലെ. അര കിലോ 160 രൂപയ്ക്കാണ് അമ്മ വാങ്ങിയത്.
പിന്നെ
ഒരു കിലോ ആയപ്പോൾ 320 രൂപ. ആ അങ്ങനെ സാധനമാണ് മക്കളെ, വീട്ടിലുണ്ടെങ്കിൽ ആർക്കും വേണ്ട. പക്ഷെ ഇത് കായ പിടിച്ചോ അമ്മ? ഇതില് പിടിച്ചല്ലേ?
അതിൽ കായ് പിടിച്ചായിരുന്നു, പക്ഷേ ഭയങ്കര ഉറുമ്പായിരുന്നു.
ഇതിലല്ലേ? അതിന്റെ ചോട്ടിലും കുരുമുളകുണ്ട് കേട്ടോ.
എല്ലാത്തിലും ഉണ്ട്.
എന്താ അതിന്റെ ചോട്ടിലും കുരുമുളകുണ്ട് മക്കളെ. ഒരു ഇതെല്ലാത്തിന്റെ ചോട്ടിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കുരുമുളക് കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് ചീമപ്പിലാവിൻ്റെ ഉണ്ട്.
ഏതാണ്? ആ അത് ചീമപ്ലാവിന്റെ തൈയാണ്. ചീമപ്ലാവ്, ചീമച്ചക്ക എന്നൊക്കെ പറയും. അതിന്റെ തൈയാണ് കേട്ടോ അത്.
പിന്നെ
ഇതിൽ ഇത് മാവാണ്. ഇത് നല്ല മാവാണ്.
മാവ്,
ഇതേത് വാങ്ങിയമ്മ?
ഒട്ടുമാവ്.
ഒട്ടുമാവെന്ന് പറയും. ഇനി നിങ്ങളവിട്ടൊക്കെ ഏതെന്നറിയില്ല. മാവിലുണ്ട് കുരുമുളക് കൃഷി. അപ്പൊ ഉള്ളത് കൂടെ ഒക്കെ എന്ത് ചെയ്യാണ്, കൃഷികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടേതായ സ്ഥലം ഉള്ളതുകൊണ്ടേ, വീടും അതിനനുസരിച്ചുള്ള പറമ്പുള്ളതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷികൾ കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ അമ്മ? അപ്പൊ അതിനെ നട്ട് നനച്ച് വളർത്തി പിന്നെ കെയർ ചെയ്ത് കൊണ്ട് നടക്കണം. എന്താണ് അടുത്തത്? ആ അവിടെ ഒരാള്.
ഞാനേ പിടിക്കാനാണ്.
ഡേയ് ഇവിടെ എന്താ പരിപാടി? ഇതെന്താ പരിപാടി?
കുഴിയാനില്ലേ എടി?
കുഴിയാനുണ്ടടാ.
കുഴിയാനെ പിടിക്കേ. ആ അത് ഉഷാറായി.
ഇല്ലേ?
മുന്നേ ഇവിടെ എന്റെ കുട്ടി ചെറുപ്പത്തിലൊക്കെ ഇവിടെ ഇഷ്ടംപോലെ കുഴിയാനുണ്ടാവും. ആ നല്ല അമ്മായി, നല്ല മരുമോള്. ചക്കിക്കൊത്ത ശങ്കരൻ എന്ന് പറഞ്ഞാലേ രണ്ടാളും കണക്ക് തന്നെ ഉണ്ടമ്മ.
ഇല്ല.
ഉമ്മ ഇത് 2024 കുഴിയാനൊക്കെ മനസ്സിലായി. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും കുഴിയാനെ ഉണ്ടെന്നേ.
പിന്നെ എങ്ങനെ ഇവിടെ കുഴി വന്ന്? പിന്നെ എങ്ങനെ ഇവിടെ കുഴി വന്ന്?
കുഴി വന്നിട്ട് അവർ പോയി കാണും കുഴിയിട്ടിട്ട്.
തോന്നിയമാതിരി
ഉണ്ടാവും ചിലപ്പോ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും മക്കളെ.
വേണ്ട, ഇതൊക്കെ പണ്ടാണ് കണ്ടിട്ടുള്ളത്.
ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടാ. 90 കിഡ്സിനും 80 കിഡ്സിനൊക്കെ ഉള്ള തീർത്തൊരു നൊസ്റ്റാൾജിക് മൊമെന്റ് ആണ് ഈ കുഴിയാനെ കുഴിയൊക്കെ.
എവിടെയെങ്കിലും കാണും. ദാണ്ട ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ടാവും, ഏതെങ്കിലും ഉണ്ടാവും. ഇത് പിറകോട്ട് പിറകോട്ടല്ലേ അമ്മ പോണ്. ഇപ്പോഴത്തെ കാലത്ത് കാണാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ കണ്ടോളി, ഉണ്ടെങ്കിൽ കാണിച്ചില്ല. ഇതാണ് കുഴിയാനയുടെ പിന്നെ കുഴി എന്ന് പറയുന്നത്. ഇതിനകത്ത് ഇങ്ങനെ കുഴിയാനുണ്ടാവും. നമ്മളിത് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിനിങ്ങനെ തോണ്ടിയെടുക്കും, എടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ച് കളിക്കും. ഇതിങ്ങനെ പുറകോട്ട് പുറകോട്ടാവും പോണത്.
ഇല്ലടേ.
ഇത് മുന്നോട്ട് പോകൂല, റിവേഴ്സ് തന്നെ പോവുള്ളൂ.
ആ ദാണ്ട നിജാസേ, ദാണ്ട ദാണ്ട ദാണ്ട.
ഇവിടെ അതിങ്ങനെ അനങ്ങും.
എന്നാ
ആ അത് തന്നെ സാധനം, അത് തന്നെ സാധനം എടുക്ക്.
എന്നാ.
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കട്ടെ. അത് ചത്തതമ്മ, അത് ഇല്ലല്ലോ, ജീവനല്ല കേട്ടാ.
എന്താടാ ഇല്ലേ?
മക്കളെ ഇതാണ് സാധനം.
ജീവനില്ലേ?
ഇല്ല, ജീവനില്ല, അത് അനങ്ങുന്നില്ല. പക്ഷെ അവിടെ തന്നെ കേട്ടോ, നമ്മൾ കൊന്നതല്ല കേട്ടോ, അങ്ങനെ കിട്ടിയതാണേ. ഉണ്ടെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിങ്ങനെ പിറകോട്ടേ പോവുള്ളൂ, ഒരിക്കലും മുന്നോട്ട് പോകില്ല ഈ സാധനം അല്ലേ അമ്മ? ഇങ്ങനെ മണ്ണ് മാന്തുമ്പോ മണ്ണിൽ നിന്ന് ഇങ്ങനെ അനങ്ങും, ഇങ്ങനെ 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 അനങ്ങും ഈ സാധനം.
ആണെങ്കിൽ
അങ്ങനെയാണ് നമ്മളതിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എടുക്കണം. എന്താ അറിയില്ല, അപ്പൊ ഒന്നിനും കാണാനില്ല. കേസ് അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നപ്പോൾ തന്നെ കുറച്ച് പച്ചക്കറി വാങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് റോഡ് സൈഡിൽ തന്നെ പച്ചക്കറി കൊണ്ടുവരും. അങ്ങനെ ചന്തയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ വീടിന്റെ മുന്നിൽ തന്നെ പച്ചക്കറി കൊണ്ടുവരും. അപ്പോൾ അതിനകത്ത് വേറെ രസം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനാണ് നമുക്ക് എന്നോട് സാധനം കൊണ്ടുവരുന്നത്. 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ സാധനം കൊണ്ടുവരും. അപ്പൊ അതല്ല രസം, ആള് നമ്മുടെ സബ്സ്ക്രൈബറാണ്. നമ്മുടെ പിന്നെ വീഡിയോ കാണുന്ന ആളല്ലേ നിങ്ങള്?
അതെ അതെ, എല്ലാവരും കാണുന്നുണ്ട്.
വീട്ടിലൊക്കെ എല്ലാവരും കാണുന്നതാണല്ലേ? ആ വീട്ടിലെ വൈഫ്, വീട്ടിലെ ഉമ്മ എല്ലാവരും വീഡിയോ കാണുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മളോട് ചോദിക്കും വിശേഷങ്ങളൊക്കെ, നമ്മളെ യൂട്യൂബിൽ അറിയുന്ന കാരണം കൊണ്ട് ആളെല്ലാം നമ്മളോട് ചോദിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് സാധനം വാങ്ങിയില്ലേ? സാധനങ്ങളൊക്കെ വാങ്ങിയില്ലേ?
എല്ലാം
ആ പ്രൊമോഷൻ വേണോ? ഓക്കെ, അങ്ങനെ നമ്മൾ ആളുടെ നിന്ന് കുറച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്ത് ഇപ്പൊ നേരെ പോവാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ഓക്കെ, ഉഷാറാണ്.
ഉഷാറാണ്, അടിപൊളിയാണല്ലേ?
കഴിഞ്ഞ് തുടങ്ങിയതേ ഉള്ളല്ലേ?
ഓക്കെ.
ആ ഓണം കഴിഞ്ഞിട്ട് എല്ലാവരും നോക്കി ഇരിക്കായിരുന്നു ഇവിടെ. കാരണം 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ വരുന്നതല്ലേ ഇങ്ങോട്ട്. അപ്പോൾ ആ ഇപ്പൊ ഒരാഴ്ചയായി, ഓണത്തിന്റെ ഇതൊക്കെ കൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വരുന്നത്.
ഒരാഴ്ചയായി.
അപ്പൊ ഏതായാലും നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി പോവല്ലേ?
ഓ
ഓക്കെ, അപ്പൊ ഏതായാലും ഇറങ്ങി, 2 ദിവസം കഴിയുമ്പോ ഇറങ്ങി ഇൻഷാല്ലാ.
ഓക്കെ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, സലാം. വാങ്ങില്ലേ സാധനമൊക്കെ?
ഓ വാങ്ങിക്കളെ.
വാങ്ങില്ലേ? എന്തൊക്കെയാ വാങ്ങിയമ്മ?
മാങ്ങയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, വെളുത്തുള്ളിയുണ്ട്.
ആ കേട്ടില്ല.
ഉരുളക്കിഴങ്ങ്, മാങ്ങ, വെളുത്തുള്ളി,
ആ ഇത് ഉരുളക്കിഴങ്ങ്, ഇത് പച്ചമാങ്ങ, ഇത് വെളുത്തുള്ളി. വെളുത്തുള്ളി അച്ചാറിട വാങ്ങിയതാണ്. ഇത് ചെറിയ ഉള്ളി, പയറ്, തക്കാളി എല്ലാതും വാങ്ങി.
ചെറിയുള്ളി, പയറ്, തക്കാളി.
നമ്മുടെ സബ്സ്ക്രൈബറാണ് ആ പോണത്. അപ്പോൾ അദ്ദേഹമായിട്ട് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, നടക്കാം, നടക്കി നടക്കി നടക്കി. കാരക്ക പൂത്തല്ലമ്മ.
ആ
ഏയ് നമ്മുടെ കാരമരം വീണ്ടും പൂത്ത് കേട്ടോ. കാരക്കാമരം പഴയ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം എന്താണ് സാധനം. കാരക്കാന്ന് പറയുമ്പോൾ ഇനി നമ്മുടെ ഈത്തപ്പഴമാണോ എന്ന് ചോദിക്കും. ഈത്തപ്പഴമല്ല, നമ്മുടെ കാരക്ക, ചെറിയ കാരക്കുള്ളൊരു മരമുണ്ട്. ആ അത് പൂത്തു.
നാട്ട് ഇവിടങ്ങളിലൊക്കെ പല മിക്ക സ്ഥലങ്ങളിലും ഉണ്ട് കാരക്കേ.
എന്താണ് ആ കാരക്ക? അല്ല, വടക്കോട്ട് ആൾക്കാർക്ക് അറിയില്ല.
അവിടെ അവർക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു.
അവിടെ കാരക്ക എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ ഈത്തപ്പഴമില്ലേ?
ഒലിവ് കായെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു
ആ ഒലിവ് കണ്ട ഒലിവിന്റെ ഷേപ്പാണ്.
ഓ
ആ, ഇതാണ് നമ്മുടെ കമ്പിളി നാരങ്ങ, അഥവാ നിങ്ങളുടെയൊക്കെ എന്താണ് ബബ്ലൂസ് നാരങ്ങ എന്നൊക്കെ പറയും. അതുണ്ട് കേട്ടോ. അപ്പൊ എങ്ങോട്ട് രാവിലെ തന്നെ?
റബ്ബർ ഷീറ്റ് ഇങ്ങനെ കൊണ്ട് കൊടുത്തിട്ടേക്കാം.
റബ്ബർ ഷീറ്റ് കൊടുക്കാനേ? ആ മക്കളെ, റബ്ബർ ഷീറ്റ് എങ്ങനെയെങ്കിലൊക്കെ ഉള്ള പരുവത്തിന് മഴയത്തൊക്കെ എന്ത് ചെയ്ത് ഉണക്കിയും വെട്ടിയും കിട്ടിയതൊക്കെ കുറച്ച് ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്ത് അത് കൊണ്ടു കൊടുക്കാൻ പോവാണ് അല്ലേ?
ആ, ഞാൻ കൊടുത്തിട്ട് കിട്ടിയോ?
ഇവിടെ മുക്കുതന്നല്ലേ ജംഗ്ഷനില്?
ആ, ജംഗ്ഷൻ.
ഞാൻ പറഞ്ഞോ കൊണ്ട് കൊടുക്കാം.
വേണ്ട, ഞാൻ കൊടുത്തിട്ട് ഓ ഓ ഓ ഓ, ഞാൻ കൊടുത്തിട്ട് വരാം.
ആ, അത് ബൈക്കിന്റെ ബേക്കിൽ വെച്ച് കെട്ടി കൊണ്ട് കൊടുക്കാവുന്നതേ ഉള്ളു. അപ്പൊ അവ കൊടുത്തിട്ട് വരി. ഓക്കെ, അങ്ങനെ നമ്മള് പച്ചക്കറിയൊക്കെ വാങ്ങി നമ്മളെ വീട്ടിലെ പച്ചക്കറി തോട്ടമൊക്കെ കണ്ടു. അപ്പോൾ അതിനകത്തുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മളെ വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ചെറിയുള്ളി, പയറ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ കൃഷി നമ്മൾ കേടായി പോയല്ലേ, കേടാ.
കേടായിപ്പോയി.
അപ്പൊ അതുകൊണ്ട് തക്കാളി അന്നും ഇവിടെ ഇല്ലാത്ത കുറച്ച് സാധനങ്ങൾ എന്ത് ചെയ്തു നമ്മൾ പുറത്തുനിന്ന് വാങ്ങി, വണ്ടിയിൽ കൊണ്ടുവന്ന് വാങ്ങി. ബാക്കിയൊക്കെ നമ്മൾ ഇവിടുത്തെ കണ്ട കൃഷിയിൽ നിന്നൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ കേസ്. അപ്പോൾ ഏതായാലും നമ്മുടെ കൃഷി കണ്ടു. അപ്പോൾ ഏതായാലും കേസ് ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.